Good good evening. Hannah's home garden പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്നത്തെയും പോലെ ഒരു പ്ലാന്റ് സെയിലുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിലേതെങ്കിലും പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ എന്റെ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. പുതിയതായിട്ട് ആരെങ്കിലും ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ പ്ലാന്റ് സെയിൽ ഫസ്റ്റ് വരുന്നത് നമ്മുടെ കലാത്തിയ ഫ്രെഡി എന്ന് പറയുന്നത് ഈ ഒരു പ്ലാന്റാണ്. ഈ ഒരു സൈസ് പ്ലാന്റിന് നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു സൈസ് ഫേണാണ്, മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ബുഷിയായിട്ട് വളരുന്ന ഫേണാണ് കേട്ടോ, പെട്ടെന്ന് തന്നെ ബുഷിയാവും. പിന്നെ വരുന്നത് നമ്മുടെ ഈ ഒരു സാറ്റിൻ പോത്തോസാണ്, ഇരുപത് രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ അഗ്ലോണിമ റെഡ് ലിപ്സ്റ്റിക് ആണ്, മുപ്പത് രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ബിഗോണിയ പ്ലാന്റ് ആണ് കേട്ടോ, പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ഫിലോഡോൺഡ്രോൺ മൈക്യൂൻസ് ആണ് കേട്ടോ, നല്ല ലെങ്ത് ആണ്, ലെങ്തിയുള്ള പ്ലാന്റ് ആണ്, ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ഓറഞ്ച് ഫ്ലവർ വരുന്ന ലില്ലി പ്ലാന്റ് ആണ് കേട്ടോ, ലില്ലി പ്ലാന്റ് ആണ്, ഇരുപത് രൂപയാണ് വില വരുന്നത്. ഇതാണ് കേട്ടോ ആ ഫിലോഡോൺഡ്രോൺ മൈക്കൻസ് എന്ന് പറയുന്ന പ്ലാന്റ്, അത്യാവശ്യം വലിയ പ്ലാന്റ് ആണ് കേട്ടോ, ഇരുപത് രൂപ. പിന്നെയുള്ളത് നമ്മുടെ ഫിലോഡോൺഡ്രോൺ ബേൾമാക്സ് ആണ്, പത്ത് രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ശംഖുപുഷ്പത്തിന്റെ തൈയാണ് കേട്ടോ, നീല ശംഖുപുഷ്പത്തിന്റെ തൈയാണ്, പത്ത് രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു വലിയ അഗ്ലോണിമ പ്ലാന്റ് ആണ്, അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ഈ ഒരു ലീഫി പ്ലാന്റ് ആണ്, അഞ്ച് രൂപയാണ് വില വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ഡക്ക് ഫീറ്റ് ആണ് കേട്ടോ, അൻപത് രൂപയാണ് വില വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ഈ ഒരു പ്ലാന്റ് ആണ്, മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ദാ ഈ ഒരു അഗ്ലോണിമ പ്ലാന്റ് ആണ്, മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ബോർഡറിലൊക്കെ സെറ്റ് ചെയ്യുന്ന ദാ ഒരു ഗ്രാസ് ആണ്, ഒരു ഗ്രാസ് ആണ്, ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ normal type type snake plant ആണ്, പത്ത് രൂപയാണ് വില വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ഈ ഒരു അലോക്കേഷ്യ പ്ലാന്റ് ആണ്, മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പെട്ടെന്ന് ബുഷിയാവുന്ന പ്ലാന്റുകളാണ് കേട്ടോ, ബേബി പ്ലാന്റ്സ് ഒക്കെ ആവുന്ന പ്ലാന്റുകളാണ്, മുപ്പത് രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ഫിഷ് ടെയിൽ ഫേൺ ആണ് കേട്ടോ. അതിന്റെ ലീഫൊക്കെ കണ്ടോ എന്ത് ഭംഗിയാണ് കേട്ടോ, ഫിഷിന്റെ ടെയിൽ പോലെ. അപ്പം ഇത്രയും വലിയ ഈ ഒരു വലിയ പ്ലാന്റിന് നമുക്ക് വില വരുന്നത് നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ദാ ഈ ഒരു കലാത്തിയ പ്ലാന്റ് ആണ്, മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് ദാ ഈ ഒരു കലാത്തിയ പ്ലാന്റ് ആണ്, ഇതിന് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ഈ ഒരു കലേഡിയം പ്ലാന്റ് ആണ് കേട്ടോ, കലേഡിയം പ്ലാന്റ് ആണ്, ഇതിന് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു കലാത്തിയ പ്ലാന്റ് ആണ്, ഇതിന് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ഈ ഒരു ഫേൺ ആണ് കേട്ടോ, ഈ ഒരു ഫേണിന് അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ദാ പുതിയ ഷൂട്ടൊക്കെ ആയിരുന്നുണ്ട്, അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ മാർബിൾ പോത്തോസ് ആണ് കേട്ടോ, ഇതിന് ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു ലീഫി പ്ലാന്റ് ആണ് കേട്ടോ. ദാ ഇതിന്റെ ഒരു കറക്റ്റ് ഭംഗി നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, വെള്ളം ഇങ്ങനെ ഇരിക്കുന്നത് കൊണ്ട് അതിലൊരു ഡിസൈൻ ഉണ്ട്, ഒരു സിൽവർ കളറിലെ ഡിസൈന്. എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതൊക്കെ പെട്ടെന്ന് ബുഷിയാവുകയും പെട്ടെന്ന് തൈകൾ വരികയും ചെയ്യുന്ന പ്ലാന്റ് ആണ് കേട്ടോ. പിന്നെ വരുന്നത് ദാ ഈ ഒരു ബോർഡർ ഗ്രാസ് ആണ് കേട്ടോ, പെട്ടെന്ന് ബുഷിയാവുന്ന ഈ ഒരു പ്ലാന്റ് ആണ്, ഇതിന് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്.
പിന്നെയുള്ളത് ദാ ഈ ഒരു അഗ്ലോണിമയാണ്. ഇതിന് നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ക്രിസ്മസ് കലേഡിയം പ്ലാന്റ് ആണ് കേട്ടോ. ഇതിന് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ പെപ്രോമിയ പ്ലാന്റ് ആണ്. പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ബ്രോക്കൺ ഹാർട്ടാണ്. ഇതിന് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ബിഗോണിയ പ്ലാന്റ് ആണ്. ഇതിനും പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ സാൻസവേരിയയുടെ യെല്ലോ ഷെയ്ഡ് വരുന്ന ദാ ഈ ഒരു പ്ലാന്റാണ്. മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ഈ ഒരു ഫിലോഡോൺഡ്രോൺ പ്ലാന്റ് ആണ്. ഇതൊക്കെ പെട്ടെന്ന് ബുഷിയാവും, നല്ല ഭംഗിയായിട്ട് നല്ല ബുഷിയായിട്ട് നിൽക്കുന്ന പ്ലാന്റ്സുകളാണ് കേട്ടോ. ഇതിന് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു ലീഫി പ്ലാന്റ് ആണ് കേട്ടോ. ഇതുമൊക്കെ പെട്ടെന്ന് ബുഷിയാവുന്ന പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിന് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു അഗ്ലോണിമ പ്ലാന്റ് ആണ്. ഇതിന് നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല റെഡ് ആവും കേട്ടോ ഈ ഒരു ലീഫൊക്കെ. നല്ല പിങ്ക് ആ ഒരു മാറി നല്ല റെഡ് കളറിലേക്ക് മാറും. അതിൻ്റെ ജസ്റ്റ് ഞാനൊരു മദർ പ്ലാന്റ് കാണിച്ചു തരാം. ഇതാണ് ഇതിൻ്റെ മദർ പ്ലാന്റ് വരുന്നത്. പക്ഷേ ഇതിന് വെയിൽ കുറച്ചും കൂടെ ആവശ്യമാണ്. സൺലൈറ്റ് കുറച്ചും കൂടെ ഉണ്ടെങ്കിൽ നല്ല ഡാർക്ക് ഈ ഒരു കളറിലേക്ക് ഇത് നിൽക്കും. പിന്നെയുള്ളത് പർപ്പിൾ ഹാർട്ടാണ്. പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു കലേഡിയം പ്ലാന്റ് ആണ് കേട്ടോ. മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഞാനിപ്പോൾ മുപ്പത് രൂപയുടെ കലേഡിയം കാണിച്ചില്ല, അതിൻ്റെ ബേബി പ്ലാന്റ്സുകളാണ് കേട്ടോ. അതിൻ്റെ പ്ലാന്റ്സുകളാണ് ഇവിടെ നിൽക്കുന്നുണ്ട്. നല്ല ബുഷിയായിട്ട് നിൽക്കുന്നത്. അതിൻ്റെ ഇടയിൽ ക്രിസ്മസ് കലേഡിയം ഉണ്ട് കേട്ടോ. അതിൻ്റെ ഭംഗിയുണ്ട്. അത് ഞാൻ നേരത്തെ കാണിച്ചിരുന്നു. മുപ്പത് രൂപയാണ് ക്രിസ്മസ് കലേഡിയം. പിന്നെ വരുന്നത് ദാ ഈ ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ് കേട്ടോ. ഇതാ എൻ ഷേപ്പിൽ വരുമ്പോൾ ഫ്ലവർ ടൈപ്പ് വരുന്ന പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളതും ദാ ഈ ഒരു അഗ്ലോണിമയാണ്. ഇതിനും നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ബ്ലാക്ക് സിങ്കോണിയം അല്ലെങ്കിൽ ബ്ലാക്ക് മണി പ്ലാന്റ് എന്നൊക്കെ പറയുന്നത് ഈ ഒരു പ്ലാന്റാണ്. മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു നാരോ ലീഫിൻ്റെ ദാ ഈ ഒരു അഗ്ലോണിമയാണ്. ഇതിൻ്റെ ഈ ഒരെണ്ണം മാത്രമേ ഉള്ളൂ. ഇതിന് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. സോറി, മുപ്പതല്ല, നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അത്യാവശ്യം വിലയുള്ള പ്ലാന്റാണ്. നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ഹാങ്ങിങ് പെപ്രോമിയ പ്ലാന്റ് ആണ് കേട്ടോ. പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ദാ ഈ ഒരു നാരോ ലീഫിൻ്റെ ദാ ഈ ഒരു അഗ്ലോണിമ പ്ലാന്റാണ്. അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ പിങ്ക് അറോറയുടെ ദാ ഈ ഒരു പ്ലാന്റാണ്. നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ദാ ഈ ഒരു വെൽവെറ്റ് പ്ലാന്റാണ്. വെൽവെറ്റ് പ്ലാന്റാണ്. പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ അഗ്ലോണിമ ബട്ടർഫ്ലൈയുടെ പ്ലാന്റാണ്. ഇതിന് എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. സോറി, എൺപതല്ല, അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെയൊക്കെ ഈ ഒരു പ്ലാന്റേ ഉള്ളൂ. പിന്നെ ഇരിക്കുന്നതെല്ലാം വലിയ പ്ലാന്റാണ്. നൂറ്റൻപതിൻ്റെ പ്ലാന്റാണ്. പിന്നെയുള്ളത് നമ്മുടെ ദാ ഈ ഒരു ഡിഫൻ ഭാഷയുടെ ദാ ഈ ഒരു പ്ലാന്റാണ്. ഇതിന് അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. വലിയ പ്ലാന്റാണ്. അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇതാ ഇപ്പം നമ്മുടെ സെയിൽ വീഡിയോ ഇതാ ഇത്രയൊക്കെ ഉള്ളൂ. നമ്മുടെ പ്ലാന്റ്സൊക്കെ നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നതാണ്. നമ്മുടെ പിങ്ക് സിങ്കോൺ, ഇത് ഞാൻ സെയിൽ വീഡിയോയിൽ ഇട്ടിട്ടില്ല. ഇതും അവൈലബിൾ ആണ് കേട്ടോ. ഒരു ഇതാ ഈ ഒരു ബുഷിയായിട്ടുള്ളത് ഈ ഒരു പ്ലാന്റിന് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. നമ്മുടെ പ്ലാന്റ്സുകളൊക്കെ നല്ല സുന്ദരികളായിട്ട് ഇങ്ങനെ നിൽപ്പുണ്ട്. കലേഡിയമൊക്കെ പോയെന്ന് കരുതിയ പല കലേഡിയവും തിരിച്ചു വന്നിട്ടുണ്ട്.
അഗ്ലോണിമ സുന്ദരികളെല്ലാം അവരുടെ നല്ല ഭംഗിയായിട്ട് എല്ലാവരും നിൽപ്പുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ക്രിസ്മസ് കലേഡിയം അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ചു നഷ്ടപ്പെട്ടു പോയെന്ന് പറഞ്ഞ പല കലേഡിയും എനിക്ക് തായ്ലൻഡ് വെറൈറ്റി ആണെങ്കിലും ഒക്കെ എനിക്ക് തിരിച്ചു കിട്ടിയിട്ടുണ്ട്. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസമൊക്കെ ഞാനൊരു കലേഡിയം എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടെന്ന് ശരിക്കും ഞാൻ വിചാരിച്ചു. കഴിഞ്ഞ ദിവസം മഴയിൽ ഇതുപോലെ നോക്കിയപ്പോഴത്തേക്ക് അതവിടെ നിൽക്കുന്നത് കണ്ടു. അപ്പം ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ ഇതിലേതെങ്കിലും പ്ലാന്റ്സ് വേണം എന്നുണ്ടെങ്കിൽ, ഇതെൻ്റെ മദർ പ്ലാന്റ്സുകളാണ് കേട്ടോ, വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും thank you.